നമസ്കാരം. ഡോക്ടർ എം എ യൂസഫ് അലിയുടെ ഒരു ഇൻ്റർവ്യൂ ഇന്നലെ ഞാൻ കണ്ടു. അദ്ദേഹം പത്രക്കാർക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാചകം എനിക്ക് വളരെ ഇഷ്ടമായി. അദ്ദേഹത്തോട് പത്രക്കാരൻ ചോദിക്കുകയാണ്, സാർ, നിങ്ങൾ ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഈ വ്യാപാര ശൃംഖല ലുലു എന്ന് പറയുന്ന ഈ വലിയൊരു ഗ്രൂപ്പിനെ ഇത്രയും വിജയകരമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നൊരു മറുപടി, വളരെ രസകരമായിട്ടുള്ളൊരു മറുപടി ഉണ്ട്. ഇത് എൻ്റെ കഴിവല്ല, എൻ്റെ ടീമിൻ്റെ കൂടി കഴിവുകൊണ്ടാണ്. എൻ്റെ കൂടെ ഏറ്റവും മികച്ചൊരു ടീമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഏറ്റവും വിജയകരമായ രീതിയിൽ എനിക്കിത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു, താങ്കൾക്ക് അടിക്കടി വിജയങ്ങൾ ഇങ്ങനെ ഉണ്ടാവുന്നു, ഈ വിജയങ്ങളുടെ പിന്നിലുള്ള രഹസ്യം എന്താണെന്നാണ് അടുത്ത ചോദ്യം. അതിന് അദ്ദേഹം പറഞ്ഞ മറ്റൊരു രസകരമായ മറുപടി ഇതാണ്, നിങ്ങൾ എൻ്റെ വിജയം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, എനിക്ക് നിരവധി പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ബിസിനസ്സുകൾ, പല ബിസിനസ്സുകളും വളരെ വലിയ പരാജയങ്ങളായിരുന്നു. പക്ഷേ വലിയ പരാജയങ്ങൾ ഉണ്ടായപ്പോഴും വലിയ വലിയ തിരിച്ചടികൾ എനിക്ക് ബിസിനസ്സിൽ കിട്ടിയപ്പോഴും ഞാൻ ആ ബിസിനസ്സുകളെല്ലാം നേരിട്ട പരാജയങ്ങളെല്ലാം ഞാൻ മറികടന്ന് വീണ്ടും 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 വിജയത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വിജയിച്ച ബിസിനസ്സുകളെല്ലാം തന്നെ അത് മാത്രമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ എനിക്ക് മാത്രം അറിയാവുന്ന, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് മാത്രം അറിയാവുന്ന കുറേ പരാജയപ്പെട്ട കഥകൾ എനിക്കുണ്ട്. പക്ഷേ ആ പരാജയപ്പെടുമ്പോഴെല്ലാം ഞാൻ വീണ്ടും വിജയത്തിന് വേണ്ടി ശ്രമിച്ചത് കൊണ്ടാണ് ഇന്ന് നിങ്ങളെല്ലാം അറിയുന്ന ഒരു വിജയിച്ച ഒരു എം എ യൂസഫ് അലി ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എവിടെ തിരിച്ചടികൾ ഉണ്ടാവുന്നു? ഇതിൽ നിന്ന് ഞാൻ ആ ഇൻ്റർവ്യൂ എല്ലാ കുട്ടികളും എല്ലാ അധ്യാപകരും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം, എല്ലാവരും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. എപ്പോൾ തിരിച്ചടികൾ നേരിട്ടാലും തളർന്നു പോകാതെ, പിന്തിരിഞ്ഞോടാതെ വീണ്ടും വീണ്ടും വിജയത്തിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ കോഴിക്കോട് നടന്നൊരു സംഭവം നിങ്ങൾ അറിഞ്ഞു കാണും. സ്വന്തം കല്യാണത്തിന് പണമുണ്ടാക്കാൻ സാധിക്കാത്ത ഒരു ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പയ്യൻ നാട് വിട്ടു പോയി എന്നുള്ളതാണ് നമ്മൾ വാർത്ത കേട്ടത്. സ്വന്തം കല്യാണത്തിന് പണമുണ്ടാക്കാൻ കഴിയാതെ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ നാട് വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചില ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ചെറിയ ചെറിയ തിരിച്ചടികളും പരാജയങ്ങളും ഉണ്ടാവുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനൊന്നായിരത്തോളം ആളുകളാണ് കേരളത്തിൽ, നമ്മുടെ ഈ ചെറിയ കൊച്ചു കേരളത്തിൽ പതിനൊന്നായിരത്തോളം ആളുകൾ സൂയിസൈഡ് ചെയ്തു എന്നുള്ളതാണ് കണക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇവരൊക്കെ ചെറിയൊരു പരാജയം കാണുമ്പോൾ, ചെറിയൊരു ചെറിയൊരു തിരിച്ചടി കിട്ടുമ്പോൾ അവർ തളർന്നു പോവുകയാണ്, അവർ സൂയിസൈഡ് ചെയ്യാണ്, അവർ ജീവിതം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ എം എ യൂസഫ് അലിയെ പോലെയുള്ള ആളുകൾക്ക് വലിയ വലിയ തിരിച്ചടികൾ ഉണ്ടായപ്പോഴും അവർ ആത്മഹത്യ ചെയ്തില്ല, അവർ നാടുവിട്ട് ഓടിപ്പോയില്ല, അവർ തളർന്നു പോയില്ല, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, പത്ത് തവണ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് തവണ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. പത്ത് തവണ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് തവണ പരാജയപ്പെട്ടിടത്തുനിന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു വാക്കുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ചെറിയ തിരിച്ചടികൾ കുട്ടികൾക്ക് കിട്ടുകയാണെങ്കിൽ പോലും കുട്ടികൾ പെട്ടെന്ന് തന്നെ തളർന്നു പോകുന്നു. രക്ഷിതാക്കൾ ശകാരിച്ചു കഴിഞ്ഞാൽ വീട് വിട്ടിറങ്ങുന്ന കുട്ടികൾ, മൊബൈൽ ഫോൺ കൊടുക്കാതിരുന്നാൽ അമ്മയുമായി പിണങ്ങി സൂയിസൈഡ് ചെയ്യുന്ന കുട്ടികൾ, ഇവരെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് പരാജയപ്പെടാൻ കൂടി നമ്മൾ പഠിക്കണം എന്നാണ് നമ്മൾ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. ജയിച്ചാൽ മാത്രം പോരാ, തോൽവികളെ അംഗീകരിക്കാനും ആ തോൽവികളിൽ നിന്നും പാഠം പഠിക്കാനും ആ പാഠം പഠിച്ചുകൊണ്ട് കൂടുതൽ ശക്തിയോടുകൂടി തിരിച്ചു വരാനും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. റൂസ്വെൽറ്റിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ട്, "A smooth sea never made a skilled sailor" എന്നുള്ളൊരു വാക്ക്, ഒരു വാചകം വളരെ പ്രധാനപ്പെട്ടൊരു വാചകമാണ്. അത് അത് എല്ലാ കുട്ടികളും ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നല്ലൊരു കപ്പിത്താനെ സൃഷ്ടിക്കുന്നത് കാറും കോളും നിറഞ്ഞ കടലുകൾ മാത്രമാണെന്നാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം, പ്രതിസന്ധികളുണ്ടാവാം, പരാജയങ്ങളുണ്ടാവാം, തിരിച്ചടികളുണ്ടാവാം. ഇതെല്ലാം നേരിട്ട് കൊണ്ട് വീണ്ടും വീണ്ടും ശ്രമിച്ച് ശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ശരിയായ വിജയം നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് നമുക്ക് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കാം, പരാജയം നിൻ്റെ മുന്നിൽ നിർബന്ധമായും വരും, അതിനെ നേരിടുക തന്നെ വേണം. വിജയിക്കണമെങ്കിൽ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കുക, എഴുന്നേറ്റ് വീണ്ടും വീണ്ടും ഫൈറ്റ് ചെയ്യുക, പോരാടുക തന്നെ വേണം വിജയത്തിന് വേണ്ടി. പരാജയത്തിന് മുന്നിൽ തളർന്നു പോകരുതെന്ന് നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാം. Thank you so much.